ഹലോ ഗൈസ്, LiT Bees മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശശി ദേശ്പാണ്ഡെ എഴുതിയിട്ടുള്ള the binding wine എന്ന് പറയുന്നിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. The binding wine എന്നുള്ള ഒരു വർക്ക് ശശി ദേശ്പാണ്ഡെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇന്ത്യൻ ലിറ്ററേച്ചറിലെ തന്നെ ഫെമിനിസ്റ്റ് റൈറ്റിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർക്കായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ എന്താണ് ബൈൻഡിങ് വൈൻ, ആ ഒരു ടൈറ്റിൽ എന്താണ്, അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ, ഈ സ്റ്റോറിയുടെ സമ്മറി, അതിൻ്റെ അനാലിസിസ് തുടങ്ങിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഓതറെ കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ശശി ദേശ്പാണ്ഡെയാണ് ഈ വർക്ക് എഴുതുന്നത്, അല്ലേ? ശശി ദേശ്പാണ്ഡെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അക്ലൈംഡ് ആയിട്ടുള്ള ഇന്ത്യൻ നോവലിസ്റ്റാണ്, ഷോർട്ട് സ്റ്റോറി റൈറ്ററാണ്, അല്ലേ? വളരെ ഫേമസ് ആയിട്ടുള്ള ഇന്ത്യൻ നോവലിസ്റ്റും റൈറ്ററൊക്കെയാണ് ശശി ദേശ്പാണ്ഡെ. ഇവരുടെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫെമിനിസ്റ്റ് തീമുകളാണ് പ്രധാനമായിട്ടും ശശി ദേശ്പാണ്ഡേൻ്റെ വർക്കിൽ കടന്നു വരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. മാത്രമല്ല Indian middle class woman lives, അല്ലേ? ഇന്ത്യൻ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള മിഡിൽ ക്ലാസ്സിൽ ജീവിക്കുന്ന വുമൺസിൻ്റെ സ്ത്രീകളുടെ ജീവിതങ്ങളാണ് പ്രധാനമായിട്ടും ഇവർ എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുന്നത്. തൻ്റെ ഓരോ വർക്കുകളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാലും ഇന്ത്യൻ മിഡിൽ ക്ലാസ് വുമൻ്റെ ലൈഫാണ് പ്രധാനമായിട്ടും ശശി ദേശ്പാണ്ഡെ ചർച്ചക്കെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. 1938-ലാണ് ശശി ദേശ്പാണ്ഡെ ജനിക്കുന്നത്. മാത്രമല്ല വളരെ ഫേമസ് ആയിട്ടുള്ള കന്നഡ ഡ്രമാറ്റിസ്റ്റ് ശ്രീരംഗ നാരായണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകളായിട്ടാണ് ശശി ദേശ്പാണ്ഡെ ജനിക്കുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു തീംസ് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് പ്രധാനമായിട്ടും വുമൺ സ്ട്രഗിൾസ്, അല്ലേ? സൊസൈറ്റൽ നോംസ്, സൊസൈറ്റിയിൽ ഉണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങൾക്ക്, ഓരോ കാര്യങ്ങൾക്ക് നേരിടുന്ന വുമൺ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, സ്ട്രഗിൾസ്, മാത്രമല്ല ഫാമിലി എക്സ്പെക്റ്റേഷൻസ്, പിന്നെ സൈലൻസ്, എങ്ങനെയാണ് സ്ത്രീകൾ സമൂഹത്തിൽ സൈലൻറ്റ് ചെയ്യപ്പെടുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ശശി ദേശ്പാണ്ഡെ തൻ്റെ നോവലിലൂടെ പുറം ലോകത്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കുറച്ച് നോവലുകൾ ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. മേജർ വർക്ക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ the long silence എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക് ഉണ്ട്. സ്മോൾ റെമഡീസ് എന്ന് പറയുന്ന വർക്ക് വരുന്നുണ്ട്. The dark holds no terrors വരുന്നുണ്ട്. എ മാറ്റർ ഓഫ് ടൈം വരുന്നുണ്ട്. അതുപോലെ തന്നെ റൂട്ട്സ് ആൻഡ് ഷാഡോസ് മറ്റൊരു ഇമ്പോർട്ടൻറ്റ് വർക്കാണ്. പിന്നെ നമ്മുടെ the binding vein എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഈ ഒരു വർക്ക്. അപ്പോൾ ഇതിലൊക്കെ അവർ ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു തീംസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൊസൈറ്റൽ നോംസിനെതിരെ സ്ത്രീകളുടെ സ്ട്രഗിൾസും അതുപോലെ തന്നെ ഫാമിലി എക്സ്പെക്റ്റേഷൻസും സൈലൻസും അവരെങ്ങനെയാണ് നിശബ്ദമാക്കപ്പെടുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കിനി വർക്കിലേക്ക് വരാം. The binding വൈനെ കുറിച്ച് പറയുമ്പോൾ ശശി ദേശ്പാണ്ഡെ ഈ ഒരു വർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു കണ്ടംപററി ഇന്ത്യൻ ഫിക്ഷൻ എന്നുള്ള നിലക്കാണ്, അല്ലേ? ഇതിൻ്റെ ജോണർ എന്ന് പറഞ്ഞാൽ കണ്ടംപററി ഇന്ത്യൻ ഫിക്ഷനാണ്, ഫെമിനിസ്റ്റ് നോവൽ കൂടിയാണ്. 1992-ലാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. പബ്ലിഷൻ 1992-ലാണ്. ഇതിൻ്റെ സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ അർബൻ ഇന്ത്യയിലാണ്. എവിടെയാണ് ഇത്? പ്രോബബ്ലി മുംബൈയിലാണ് എന്നാണ് ഇതിൻ്റെ സെറ്റിംഗ് കിടക്കുന്നത്. അപ്പോൾ ബൈൻഡിങ് വൈൻ എന്നുള്ളത് ശരിക്കും ഒരു പവർഫുൾ ഒരു വുമൺഹുഡിൻ്റെ എക്സ്പ്ലോറേഷനാണ്, അല്ലേ? അവരുടെ പിന്നെ ഗ്രീഫ്, സൈലൻസ്, സോളിഡാരിറ്റി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. ഇതിലെ പ്രൊട്ടഗോണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉർമിള എന്ന് പറയുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ലേഡിയാണ് ഇതിൻ്റെ പ്രൊട്ടഗോണിസ്റ്റ് ആയിട്ട് വരുന്നത്. ഉർമിള വെങ്കടേഷ് എന്നാണ് പേര്. അപ്പോൾ ഇവരൊരു പിന്നെ ഒരു തൻ്റെ കുട്ടി നഷ്ടപ്പെട്ടതിൽ ഭയങ്കര ഗ്രീവ് ചെയ്യുന്ന ഇതിലാണ് നമുക്ക് ആദ്യമായിട്ട് കാണാൻ പറ്റുന്നത്. അങ്ങനെ പിന്നീട് പതിയെ പതിയെ എങ്ങനെയാണ് പുതിയ പുതിയ കാര്യങ്ങൾ അവർ എക്സ്പ്ലോർ ചെയ്യുന്നത്, അവരുടെ ലേറ്റർ ലൈഫ് എങ്ങനെയാവുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ശശി ദേശ്പാണ്ഡെ ഈ ഒരു നോവലിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. നമുക്ക് വർക്കിലേക്ക് വരാം. ഏറ്റവും ഫസ്റ്റ് നമ്മുടെ നോവൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഉർമിള ഒരു കോളേജ് ലെക്ചററാണ്.
ഇതിലെ ഏറ്റവും പ്രൊട്ടഗോണിസ്റ്റ് ആയിട്ടുള്ള കഥാപാത്രം ഉർമിളയാണ്. ഉർമിള ഒരു കോളേജ് ലെക്ചററാണ്. അവർ എന്ത് ചെയ്യാണ്, തൻ്റെ കുട്ടി ഈ അടുത്ത് അല്ലേ, തൻ്റെ ബേബി എന്ത് ചെയ്തിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. ബേബി ഡോട്ടർ അനു എന്നാണ് ആ ബേബിയുടെ പേര്. അവർ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ വേർപാടിൽ, ആ കുട്ടി ഇപ്പോൾ തൊട്ടടുത്ത് മരിച്ചു പോയതാണ്. അപ്പോൾ അവരുടെ വേർപാടിൽ എന്ത് ചെയ്യാണ്, അതുമായിട്ടിങ്ങനെ ഒരു കോപ്പപ്പ് ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ് അല്ലേ. മരണപ്പെട്ടു പോയപ്പോൾ അതിനുശേഷമുള്ള ഡേയ്സ് എന്ന് പറഞ്ഞാൽ വളരെ ഹാർഡായിരിക്കും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഈ ഒരു നോവലിൻ്റെ സ്റ്റാർട്ടിങ് കിടക്കുന്നത്. അപ്പോൾ ഉർമിള ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ അവരുടെ ഹസ്ബൻഡ് കിഷോർ എന്തല്ല, ഇപ്പോൾ സ്ഥലത്തില്ല. കിഷോർ ഉർമിളൻ്റെ കൂടെ ഇല്ല, പക്ഷേ മോസ്റ്റ്ലി ആബ്സെൻ്റ് ആണ്. അപ്പോൾ ഉർമി എന്താണ്, വളരെ എമോഷണലി ഐസൊലേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് നോവലിൻ്റെ തുടക്കത്തിൽ തന്നെ കാണാൻ പറ്റുന്നത്. അപ്പോൾ കിഷോർ വർക്ക് ചെയ്യാണ്, കിഷോർ ആബ്സെൻ്റ് ആണ്. അതേസമയം ഉർമിള ഈ ദുഃഖത്തിൽ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം ഉർമിളൻ്റെ ഇൻലോസ്, ഉർമിളൻ്റെ കിഷോറിൻ്റെ ഫാമിലി ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ ഇൻലോസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉർമി അവരുമായിട്ടൊക്കെ വളരെ അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഉർമി എന്ത് ചെയ്യാണ്, കിഷോറിൻ്റെ അമ്മ മീര എന്ന് പറയുന്ന മറ്റൊരു കഥാപാത്രം കടന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. മീരയുടെ കുറച്ച് പോയംസ് എക്സ്പ്ലോർ ചെയ്യാണ്. മീര കിഷോറിൻ്റെ അമ്മയാണ്. അപ്പോൾ ഉർമി എന്ത് ചെയ്യാണ്, മീരയുടെ കുറച്ച് കവിതകൾ വീട്ടിലിങ്ങനെ ദുഃഖിതയായിട്ടിരിക്കുന്ന സമയത്ത് അവർ എക്സ്പ്ലോർ ചെയ്യാണ്. അപ്പോൾ ഇത് കണ്ടെത്തുമ്പോൾ അതിലെന്താണ്, ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും റേപ്പ് വിത്തിൻ മാരേജ് ആണ് ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു തീം, റേപ്പ് വിത്തിൻ മാരേജ് അല്ലേ. നമ്മുടെ പിന്നെ സൊസൈറ്റീൻ്റെ ഉള്ളിൽ, മാരേജിൻ്റെ ഉള്ളിൽ നടക്കുന്ന, ആഫ്റ്റർ the marriage നടക്കുന്ന റേപ്പിനെ കുറിച്ചാണ് പ്രധാനമായിട്ടും മീരയുടെ ഈ ഒരു പോയംസ് ഡിസ്കസ് ചെയ്യുന്നത് എന്ന് ആര് കണ്ടെത്താണ്, ഉർമിള കണ്ടെത്താണ്. അപ്പോൾ ഇതെന്താണ്, ഇത് വളരെ റയറായിട്ട് അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ വളരെ റയറായിട്ട് സ്പീക്ക് ചെയ്യപ്പെടുന്ന ഒരു ടോപ്പിക്കാണ്. ഇതിനെക്കുറിച്ചാണ് മീര എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് വായിക്കുമ്പോൾ ഉർമിളയ്ക്ക് ഒരുപാട് ഇൻസൈറ്റ്സ് കിട്ടുകയാണ്. അപ്പോൾ ഈ പോയത്തിലൂടെ ഉർമിള എന്ത് ചെയ്യാണ്, വളരെ മീരയുമായിട്ട് വളരെ കണക്റ്റഡ് ആവുകയാണ്. കാരണം മീര എന്നുള്ളത് എന്താണ്, ഒരു മാരിറ്റൽ റേപ്പിൻ്റെ വിക്റ്റിമായിരുന്നു. പക്ഷേ അവർ സൈലൻസ്ഡ് ആയിരുന്നു, അവരൊന്നും പറയാൻ ശ്രമിച്ചില്ല പുറത്ത്. ഇമോഷണൽ എക്സ്പ്രഷൻസ് ഒന്നും പിന്നെ പറയാൻ കഴിഞ്ഞില്ല. മാത്രമല്ല ഇമോഷണൽ എല്ലാ കാര്യങ്ങളും സപ്രസ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു ലേഡിയായിരുന്നു മീര എന്നുള്ളത് ആര് കണ്ടെത്താണ്, ഉർമിള കണ്ടെത്താണ്. അപ്പോൾ അതിനുശേഷം ഇവർ തമ്മിൽ വളരെ കണക്റ്റഡ് ആകുന്നവർ കാണാൻ പറ്റും. ഇനി പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഉർമിള എന്ത് ചെയ്യാണ്, കൽപ്പന എന്ന് പറയുന്ന ഒരു കുട്ടിയെ കണ്ടെത്തുന്നുണ്ട്. കൽപ്പന വളരെ യങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. കൽപ്പനയെ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ട് ഇപ്പോൾ കോമയിലാണ് കൽപ്പനയുള്ളത്. പക്ഷേ കൽപ്പനയുടെ മദർ ഷക്കുത്തായ് എന്താണ്, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ റെഡിയാവുന്നില്ല. കാരണം ഇതിനെക്കുറിച്ച് ഈ ഒരു ഇൻസിഡൻറ്റ് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫിയറാണ്, പേടിയാണ്, സൊസൈറ്റിയിൽ ജഡ്ജ്മെൻറ്റാണ് അല്ലേ, സ്റ്റിഗ്മ. ഈ ഒരു പേടി കാരണം എങ്ങനെ സമൂഹം എടുക്കും എന്നുള്ള പേടി കാരണം ഇതിനെക്കുറിച്ച് പുറത്ത് പറയാൻ കൂടി പേടിയിലാണ് ആര്, ശകുത്തായി. അപ്പോൾ ഇത് ഉർമി എന്ത് ചെയ്യാണ്, കണ്ടെത്താണ്. ഉർമി കൽപ്പനയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സൈലൻസുകളെക്കുറിച്ച് വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ് ആര്, നമ്മുടെ കഥാപാത്രമായിട്ടുള്ള ഉർമി. കാരണം തൻ്റെ ചുറ്റും ഒരുപാട് ഇങ്ങനത്തെ വാർത്തകൾ കാണുന്നുണ്ട്. മീരയുടെ ഇൻസിഡൻ്റ് ഉണ്ട്, കൽപ്പനയുടെ ഇൻസിഡൻ്റ് ഉണ്ട്. ഇതൊക്കെ ഉർമിളയുടെ മനസ്സിൽ ഇങ്ങനെ എന്ത് ചെയ്യാണ്, വളരെ വലിയ നോവായിട്ട് കിടക്കുകയാണ് ഈ ഒരു സൈലൻസുകൾ. അങ്ങനെ അവസാനം നോവൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു എങ്ങനെയാണ് പാട്രിയാർക്കൽ സൊസൈറ്റി വുമണിനെ സൈലൻസ് ചെയ്യുന്നത്, ഇതാണ് പ്രധാനമായിട്ടും നോവൽ ചിത്രീകരിച്ചുകൊണ്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണമല്ല മീര എന്ന് പറയുന്നത് അല്ലേ, ഇപ്പോൾ ഇൻലോ ആയിട്ടുള്ള മീര, അതുപോലെ തന്നെ കൽപ്പന, ഇനി ഈവൻ ഉർമി ഹിംസെൽഫ്, അവരൊക്കെ എന്ത് ചെയ്യാണ്, അവരുടെ ദുഃഖത്തെ സ്വയം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ ടെൻഷനുണ്ട്, പക്ഷേ അവരൊക്കെ അവരുടെ ഈ ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ അവർ സൈലൻസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അവരുടെ ദുഃഖത്തെ സ്വയം ഉള്ളിൽ കടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും നോവൽ മുന്നോട്ട് പോകുമ്പോൾ ഉർമി അവസാനം കംഫർട്ട് കണ്ടെത്തുന്നത് എവിടെയാണ്? തൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള വാനയിലാണ്. അപ്പോൾ വാന എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറാണ്, മാത്രമല്ല വളരെ റാഷണലായിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള വുമണാണ്. അപ്പോൾ ഇവരോട് സംസാരിക്കുമ്പോഴാണ് ഉർമിക്ക് ഒരു കംഫർട്ടും ഒരു സ്ട്രെങ്ത്നെസ്സൊക്കെ കിട്ടുന്നത്. മാത്രമല്ല അക്ക എന്ന് പറയുന്ന മറ്റൊരു കഥാപാത്രം വരുന്നുണ്ട്. അക്ക കുറച്ച് എൽഡർലി ഒരു വുമണാണ്. ഇവർ ഈ ഒരു പിന്നെ ഉർമിളയുടെ ദുഃഖത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കൺസോൾ ചെയ്യാനും അത് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിലുള്ള കഥാപാത്രങ്ങളും അവസാനത്തിൽ കടന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ നോവൽ മുന്നോട്ട് പോകുന്ന സമയത്ത് അവസാനം ഇത് എൻഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഉർമി ഇപ്പോൾ എന്താണ് തൻ്റെ ലൈഫ് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഉർമിക്കറിയാം എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. കാരണം ഉർമി സ്വന്തം ഗ്രീഫിനെ അത് ഉള്ളിൽ അമർത്തിക്കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അതിൽ നിന്ന് തന്നെ ഒരു സ്ട്രെങ്ത് കണ്ടെത്തുകയാണ്. കാരണം ഒരുപാട് കണക്ഷൻസ് ഉണ്ട്, വാണയെ പോലെ അക്കയെ പോലെയുള്ള ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള വുമൻസുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഉർമി താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കണക്ഷനിൽ നിന്ന് തൻ്റെ ദുഃഖത്തെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഉർമി. അങ്ങനെ ഒരു ബൈൻഡിങ് വൈൻ ഇവിടെ കടന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. ബൈൻഡിങ് വൈൻ എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിലിൻ്റെ ഒരു ഉദ്ദേശം തന്നെ അതാണ്. കാരണം ഒരുപാട് ദുഃഖങ്ങളുള്ള സ്ത്രീകൾ അവർ പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വൈൻ ട്രീയെ പോലെ എന്ത് ചെയ്യണം, പരസ്പരം ബൈൻഡ് ചെയ്യപ്പെട്ട് കിടക്കുകയാണ്. വൈൻ എന്ന് പറയുന്ന ആ ഒരു ട്രീ എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഉയർന്നു വരുന്ന ഒരു ട്രീയാണ്. അപ്പോൾ ഇതുപോലെ പരസ്പരം ദുഃഖിതരായിട്ടുള്ള ഈ ഒരു ലേഡീസ്, അവർ വുമൺ, അവരൊക്കെ പാടെ പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് ബൈൻഡ് ചെയ്തുകൊണ്ട് അവരെന്ത് ചെയ്യണം, അവരുടെ ഗ്രീഫിനെ അവരുടെ സോറോസിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നോവൽ എൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട തീമുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തീം എന്ന് പറഞ്ഞാൽ സൈലൻസ് ആൻഡ് വോയിസ് എന്നുള്ളത് തന്നെയാണ് അല്ലേ. ഇവിടെ ഉർമിളയൊക്കെ സൈലൻസ് ചെയ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് വുമൺ നമ്മുടെ സൊസൈറ്റിയിൽ സൈലൻസ് ചെയ്യപ്പെടുന്നത്, ഫാമിലിക്കുള്ളിൽ സൈലൻസ് ചെയ്യപ്പെടുന്നത്, കൾച്ചറൽ സൈലൻസ് ചെയ്യപ്പെടുന്നത്. അതുപോലെ മീറയുടെ പോയട്രി അല്ലേ, മീരയുടെ പോയട്രി അവർക്കൊരു വോയിസ് നൽകുന്നുണ്ട്. അവർ മരിച്ചു കഴിഞ്ഞാലും അവർക്കൊരു വോയിസ് നൽകുന്നുണ്ട്. അതേസമയം കൽപ്പനയുടെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആരും കേൾക്കുന്നില്ല. അപ്പോൾ അവരെ കൽപ്പനയുടെ സ്റ്റോറിയുടെ സൈലൻസും മീരയുടെ ആ ഒരു വോയിസും ഇവിടെ കടന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ ഗ്രീഫ് ആൻഡ് ഹീലിംഗ് അല്ലേ, ദുഃഖിത എങ്ങനെയാണ് വുമൺ സ്ത്രീകൾ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അവരെങ്ങനെയാണ് സ്വയം കണക്ഷനിലൂടെ ഹീൽ ചെയ്യപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഫീമെയിൽ സോളിഡാരിറ്റി കടന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. വാണയെ പോലെയുള്ള അക്കയെ പോലെയുള്ള ലേഡീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് ഊർമിള ഒരു സോളിഡാരിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ മാരിറ്റൽ റേപ്പും പാട്രിയാർക്കിയും ഓഫ് കോഴ്സ് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തീമാണ്. കാരണം മീരയൊക്കെ അതിൻ്റെ വിക്റ്റിമാണ് അല്ലേ. വിവാഹത്തിനുള്ളിൽ തന്നെ ഇന്ത്യൻ സൊസൈറ്റിയിൽ നടക്കുന്ന മാരിറ്റൽ റേപ്പ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു തീമായിട്ട് കടന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻട്രോസ്പെക്റ്റീവ് ഒരു സ്റ്റൈലാണ് എഴുതിയിട്ടുള്ളത്. ലിറിക്കൽ പ്രോസാണ് ആക്ച്വലി ഈ ഒരു വർക്ക് എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല നോവൽ എപ്പോഴും പ്രസൻറ്റിൽ നിന്ന് മെമ്മറിയിലേക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഉർമിള മുമ്പത്തെ കാര്യം ഓർക്കുന്നു, ഇപ്പോൾ പ്രസൻറ്റ് സംസാരിക്കുന്നു, അങ്ങനെ കടന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ ശശി ദേശ്പാണ്ഡേൻ്റെ ടോൺ എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ടോണാണ്. ഏറ്റവും മനസ്സിൽ തട്ടുന്ന രീതിയിലുള്ള ഒരു ഫെമിനിസ്റ്റ് ഒരു സൈഡിൽ നിന്നുകൊണ്ടുള്ള ടോണാണ് പൂർണ്ണമായിട്ടും നോവൽ ചെയ്തിട്ടുള്ളത്. പിന്നെ വളരെ ക്വൈറ്റ്ലി ഡിഫിയൻ്റ് ആയിട്ടുള്ള ഒരു ടോണിലാണ് അവർ ഈ ഒരു വർക്ക് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ടും ഇൻറ്റീരിയർ മോണോലോഗ്സ് ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ പറ്റും, അല്ലേ? ഒരുപാട് സിംബോളിസംസ് വരുന്നുണ്ട്. ഇപ്പോൾ വൈന് പോലെയുള്ള സിംബോളിസം ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. വൈൻ എന്ന് പറഞ്ഞാൽ വുമൻസിൻ്റെ എക്സ്പീരിയൻസസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വൈൻ എന്ന് പറയുന്ന ഒരു സിമ്പൽ തന്നെ, ടൈറ്റിൽ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരുപാട് സ്വയം മോണോലോഗ്സും സ്വയം പറയുന്ന കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ ക്രിയേറ്റീവായിട്ടുള്ളൊരു വർക്കാണ് ശശി ദേശ്പാണ്ഡെയുടെ the binding wine എന്ന് പറയുന്ന വർക്ക്. അപ്പോൾ ഇതാണ് ഈ ഒരു നോവലിൻ്റെ ഷോർട്ട് സമ്മറി ആൻഡ് അനാലിസിസ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. Thank you. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.